Pavaratty saint Joseph തീർത്ഥ കേന്ദ്രത്തിലെ വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ തിരുനാളിനോടനുബന്ധിച്ച് വിശുദ്ധ തിരുസ്വരൂപങ്ങൾ എഴുന്നള്ളിച്ചു വയ്ക്കുന്നതിനുള്ള രൂപക്കൂട് അലങ്കാരങ്ങൾ പൂർത്തിയാകുന്നു. കുന്നത്തങ്ങാടി സ്വദേശി ചാഴൂർ എട്ടുപറമ്പിൽ പൗലോസിന്റെ മകൻ ലോറൻസിന്റെ നേതൃത്വത്തിലാണ് വർണ്ണക്കടലാസുകൾ പൊതിഞ്ഞ് രൂപക്കൂട് മനോഹരമാക്കുന്നത്.
പിതാവിനൊപ്പം വന്ന് കൗതുകത്തോടെ അലങ്കാരപ്പണികൾ കണ്ടുപഠിച്ച ലോറൻസിന് ഇന്ന് രൂപക്കൂടലങ്കാരം ഒരു നിയോഗമാണ്. ഭാര്യയും മകനും അലങ്കാരപ്പണികൾക്ക് പിന്തുണയും പ്രോത്സാഹനവുമായി ഒപ്പമുണ്ട്. ഒരു ജോലി എന്നതിനേക്കാൾ വ്രതശുദ്ധിയോടെയുള്ള കർമ്മവും നിയോഗവുമായാണ് രൂപക്കൂട അലങ്കാരമെന്ന് ലോറൻസ് പറഞ്ഞു.
ഇത് പാരമ്പര്യമായിട്ട് അപ്പനാണ് ചെയ്യാറ്. ഇപ്പം ഏകദേശം അപ്പനടക്കം ഞാനും അടക്കം അറുപത് കൊല്ലമായി ഇതിൻ്റെ കൂടെ പണി തുടങ്ങിയിട്ട്. അപ്പൻ മരിച്ചിട്ട് ഒരു പതിനാറ് കൊല്ലമായി. ഇപ്പോൾ പതിനെട്ട് കൊല്ലമായിട്ട് ഞാനാണ് പണിയണത്. ഒരു വിശ്വാസത്തിന്റെ പുറത്താണ് പണിയണത്.
പല ദേവാലയങ്ങളിലും നവീന രീതിയിലുള്ള കനം കുറഞ്ഞ രൂപക്കൂടുകൾ സ്ഥാനം പിടിച്ചെങ്കിലും പാരമ്പര്യമുള്ള പഴയ ദേവാലയങ്ങളിൽ ഇപ്പോഴും മരം കൊണ്ടുള്ള കനം കൂടിയ രൂപക്കൂടുകൾ തന്നെയാണ് ഉപയോഗിക്കുന്നത്. ശനിയാഴ്ച വൈകിട്ട് നടക്കുന്ന ഭക്തിസാന്ദ്രമായ കൂടുതുറക്കൽ ശുശ്രൂഷയ്ക്കു ശേഷം വിശുദ്ധ യൗസേപ്പിതാവിന്റെയും പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും വിശുദ്ധ പത്രോസ്ലിഹായുടെയും തിരുസ്വരൂപങ്ങൾ ഭക്തജനങ്ങൾക്ക് വണങ്ങുന്നതിനായി ഈ രൂപക്കൂട്ടിലാണ് വയ്ക്കുക. തിരുനാൾ ദിവസമായ ഞായറാഴ്ച രാവിലെയുള്ള തിരുനാൾ ഗാനപൂജയെ തുടർന്ന് വിശുദ്ധരുടെ തിരുസ്വരൂപങ്ങൾ പ്രതിഷ്ഠിച്ച രൂപക്കൂടുകൾ വഹിച്ചുകൊണ്ടാണ് ഭക്തി നിർഭരവും ആകർഷകവുമായ തിരുനാൾ പ്രദക്ഷിണം നടക്കുക. കമനീയമായി അലങ്കരിച്ച പ്രദക്ഷിണ വീതിയിലൂടെ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ പ്രദക്ഷിണം പുറപ്പെടുമ്പോൾ വിശുദ്ധ യൗസേപ്പിതാവേ ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ എന്ന പ്രാർത്ഥനാ മന്ത്രം ഉരുവിട്ട് പ്രദക്ഷിണ വീതിയുടെ ഇരുഭാഗത്തും ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് ഒത്തുകൂടുക. T C V News, Pavaratty.